എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ Centre for Management Development C M D വഴി ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ സി എം ഡി വഴിയാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് ടെറിട്ടറി സെയിൽസ് ഇൻ ചാർജ് ആണ്. ജോലി വരുന്നത് തുടക്കത്തിൽ വൺ ഇയറിലേക്കായിരിക്കും. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിമൂന്നാണ്. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികയുടെ പേര് ടെറിട്ടറി സെയിൽസ് ഇൻ ചാർജ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം ബി എ ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ graduate in dairy technology or food technology ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഒന്നെങ്കിൽ എം ബി എ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഡയറി ടെക്നോളജി ഓർ ഫുഡ് ടെക്നോളജിയിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in selling F M C G products. അപ്പോൾ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അതുപോലെ തന്നെ സ്കിൽസ് പറയുന്നുണ്ട്. Active listening, negotiation, reasoning skills ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ട്രാവൽ ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം. അതുപോലെ തന്നെ ടൂ വീലറും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് എലിജിബിലിറ്റി വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും കൂടാതെ ട്രാവൽ ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം. അതുപോലെ തന്നെ ടൂ വീലറും ഉണ്ടായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് ടു പോയിൻറ്റ് ഫൈവ് ലാക്ക് മുതൽ ത്രീ ലാക്ക് വരെയാണ് ആനുവൽ സി ടി സി വരുന്നത്. കൂടാതെ ടി എ ഡി എ ഇൻസെൻറ്റീവ്സും ലഭിക്കുന്നതാണ്. വേക്കൻസി വരുന്നത് പതിനാല് വേക്കൻസിയാണ്. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. ജോലി വരുന്നത് എക്രോസ് കേരളയാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. ജോലിയുടെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് റോൾസ് എന്നും റെസ്പോൺസിബിലിറ്റി എന്നും കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോഗ്രാഫിൻ്റെ സൈസ് പറഞ്ഞിട്ടുണ്ട്, ഇരുന്നൂറ് കെ ബിയിൽ താഴെ ആയിരിക്കണം, ജെ പി ജി ഫോർമാറ്റിലായിരിക്കണം. സിഗ്നേച്ചർ ആണെങ്കിൽ അൻപത് കെ ബിയിൽ താഴെ ആയിരിക്കണം, ജെ പി ജി ഫോർമാറ്റിലായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതായത് എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റ് ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ തന്നെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. മാർക്ക് ഷീറ്റോ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സോ ഒന്നും പറ്റത്തില്ല. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് എക്സാം അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനൊക്കെ വേണ്ടിയുള്ള കോൾ ലെറ്റർ വരുന്നത് നിങ്ങളുടെ മെയിൽ I ഡിയിലായിരിക്കും. ഇനി അപേക്ഷിക്കേണ്ട സൈറ്റ് ഏതാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിമൂന്ന് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം.
അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ സി എം ഡി വഴി ടെറിട്ടറി സെയിൽസ് ഇൻചാർജ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ യോഗ്യതയും എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.